എനിക്ക് ഇവള് മുടിയില്ലാതെ കാണാനായിട്ട് ഭയങ്കര സങ്കടമാണ്. ഹേ കുട്ടീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? അപ്പോൾ ആക്ച്വലി രേച്ചുവിന് പാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എഴുന്നേറ്റാണ്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങൾ എഴുന്നേറ്റ് പോന്നേക്കാം, പോയി കുറച്ച് മീൻ മേടിച്ചിട്ട് വരാം. ഇത്രയും അതിരാവിലെ ഒന്നും ഞാൻ മീൻ മേടിക്കാൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ നല്ല ഫ്രഷ് മീൻ കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. രാവിലെ ശരിക്കും നമുക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു ഫ്രഷ് ഫീലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ അകത്ത് കുറച്ച് പൊടിയുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഞാൻ അടിച്ചിട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഒരു വീഡിയോ എടുത്തേക്കാം എന്ന് വിചാരിച്ച് അപ്പം തന്നെ ഫോണൊക്കെ ചാർജിങ്ങിൽ വെച്ചിട്ട് കുറച്ച് ഞാൻ അടിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ബാക്കി കൂടി അടിച്ചിട്ട് മൊത്തം അടിക്കാൻ സമയം കിട്ടുമെന്ന് എനിക്കറിയില്ല. ചേട്ടായി റേച്ചുവിൻ്റെ കൂടെ കിടന്ന് ഉറങ്ങുവാണ്. കുട്ടിച്ച് നേരെ രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കും മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പം ഇനി ബാക്കിയും കൂടെ അടിച്ചു കഴിഞ്ഞിട്ട് മൂഡ് മാറിയില്ല എങ്കിൽ പോയി മീൻ മേടിക്കാമെന്ന് തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്. ഇനി മേളിൽ നിന്ന് കുരുപ്പ് വന്ന് വണ്ടി കയറുമെന്ന് എനിക്കറിയാമല്ലോ. അവൻ വരുന്നതിനല്ല, അവൻ വന്നു കഴിഞ്ഞാൽ അവൻ്റെ പുറകെ ഓടി നടക്കാനേ സമയം ഉണ്ടാവത്തുള്ളൂ. അപ്പം എന്തായാലും പോയി പെരയടിച്ചിട്ട് ബാക്കി പോയി മീൻ മേടിക്കാം. ഓക്കെ. അങ്ങനെ ചേട്ടായി റേച്ചു സുഖമായിട്ട് അവിടെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങണ്ട. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ മൊത്തത്തിൽ അങ്ങ് അടിച്ചു വരാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ കാര്യം പറഞ്ഞാൽ പോകണമെന്ന് ഓർത്താണ്. പക്ഷെ ഞാൻ അങ്ങനെ പോയി കഴിഞ്ഞാൽ അപ്പം അവളങ്ങ് എഴുന്നേറ്റ് വന്നാൽ സീനാവും. കാരണം അവൾക്ക് കഴിക്കാനായിട്ട് ഫുഡൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അവളെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് മീൻ മേടിക്കാനായിട്ട് പോകാമെന്ന്. ഒരു ദിവസം അടിച്ചില്ലെങ്കിൽ എന്തോരം പൊടിയാണെന്നറിയാമോ? കാര്യം എനിക്ക് അടിച്ചു വരാൻ വലിയ താല്പര്യമൊന്നും ഇല്ലെങ്കിലും ഈ പൊടി കിടക്കുന്ന കാണുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ദേ റേച്ച് രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. രാവിലെ മീൻ മേടിക്കാൻ പോകണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടായിരുന്നു ഇരുന്നത്. ഇനിയിപ്പോ അത് നടക്കുമെന്ന് അറിയാൻ പാടില്ല. കൊച്ചു കൂടെ ഉള്ളതുകൊണ്ട് ചേട്ടയ്ക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഇവളെ എടുത്ത് മാറ്റി കഴിഞ്ഞാലാണ് ചേട്ടായി സമാധാനത്തോടെ കുറച്ചു നേരം കിടന്നുറങ്ങണം. രാത്രി കൂടുതലും ചേട്ടായി തന്നെയാണ് കേട്ടോ അവളെ നോക്കുന്നത്. ചേട്ടയ്ക്കൊരു മുട്ടുസൂചി വീണ സൗണ്ട് ഉണ്ട ചേട്ടായി അപ്പ എഴുന്നേക്കും. ഞാൻ നേരെ തിരിച്ചാണ് കേട്ടോ. പോത്ത് കുത്തിയാൽ പോലും ഞാൻ എഴുന്നേക്കത്തില്ല. അതുകൊണ്ട് രാത്രി കണ്ടിന്യൂസ് ആയിട്ട് ചേട്ടായിക്ക് ഉറക്കം കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ദേ ഇവളെ മുക്കിക്കൊണ്ട് വന്നു. അപ്പൊ അതുകൊണ്ട് ചേട്ടായി ഇപ്പൊ ഒറ്റയ്ക്ക് പോയി കിടന്നുറങ്ങുവാണ് സമാധാനമായിട്ട്. എന്റെ വായിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ എന്തോ പറയുന്നതെന്ന് അറിയാനായിട്ട്. റേച്ചമ്മ, ഇനിയിപ്പോ ഞാൻ വിചാരിക്കണേ ഇവളെ ചെയറിലിരുത്തിയിട്ട് കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം എന്ന് അല്ലേ രേച്ചമ്മ? എനിക്ക് പൂക്ക് പാപ്പ തിന്നണ്ടേ? ഏത്തപ്പഴം ഇരിപ്പുണ്ട് കേട്ടോ. പക്ഷെ അതൊരു സുഖമില്ല. ചില എന്തോന്നറിയില്ല, ചില ടൈപ്പ് ഏത്തപ്പഴത്തിന്റെ ആണോ അതിങ്ങനെ ഉള്ളങ്ങ് വേവുന്നില്ല എത്ര വേവിച്ചാലും. സംഭവം പഴുത്തതാണ്, പക്ഷെ സുഖമില്ല. പിന്നെ അതുകൊണ്ട് ഇവക്ക് വലിയ താല്പര്യമില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു കുറുക്കിരിപ്പുണ്ട് റാഗി. അപ്പോൾ അത് കുറച്ച് ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇവളെ ഫസ്റ്റ് ഈ ചെയറിലൊന്ന് ഇരുത്തട്ടെ. അപ്പൊ റേച്ചുവിനെ കൂട്ടി കയറ്റി ഇരുത്തിയിട്ടുണ്ട്. അവളുടെ മുടി വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് വെട്ടാനായിട്ട് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് വെട്ടിക്കാത്തത്. പിന്നെ ഒരു വയസ്സായിട്ട് ആണ് സാധാരണ ഞങ്ങൾ വെട്ടിക്കാറുള്ളൂ. പക്ഷെ ഇവളുടെ ഒരു വയസ്സായാലും ഞാൻ വെട്ടിക്കുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം എനിക്ക് ഇവള് മുടിയില്ലാതെ കാണാനായിട്ട് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഇനിയിപ്പോൾ റേച്ചുവിന് റാഗി പൊടിപ്പിച്ച് കൊടുക്കണം. പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് കുറുക്കി കൊടുക്കണം. റാഗി കൊടുക്കുന്നതിന് മുന്നേ റേച്ചുവിന് ഇന്നലെ രാത്രി ഞാൻ ഉണക്കമുന്തിരി കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. കുട്ടിച്ചിന് സ്ഥിരം കൊടുക്കുമായിരുന്നു കേട്ടോ കുഞ്ഞിലെ. ഇത് ഭയങ്കര നല്ലതെന്നൊക്കെയാണ് പറയണേ. അപ്പൊ അതുകൊണ്ട് ഉണക്കമുന്തിരി വെള്ളത്തിൽ ഇന്നലെ കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പിഴിഞ്ഞു കൊടുക്കാം. അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓ എന്തെന്നാ എന്തൊക്കെയോ അവിടെ ഇരുന്ന് സംസാരിച്ചോണ്ടിരിപ്പുണ്ട്. എന്തുവാടാ രേഷ്മ, എന്തുവാ?
പണ്ട് കുട്ടിച്ചൻ കുഞ്ഞാന സമയത്ത് അവൻ എല്ലാ ദിവസവും രാവിലെ കൊടുത്തുകൊണ്ടിരുന്ന സാധനമാണ്. അതായത് നമ്മൾ ഉണക്കമുന്തിരി ഇല്ലേ, അത് കഴുകിയിട്ട് നല്ലപോലെ കഴുകിയിട്ട് തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് നല്ലപോലെ വീർത്ത് വരും. എന്നിട്ടത് പിഴിഞ്ഞു കൊടുക്കണം. എന്ത് മധുരമാണെന്നറിയാമോ, എനിക്കിത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു സമയത്ത് ഞാനും ഇതേപോലെ പിഴിഞ്ഞു കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവക്കത് 2-3 ദിവസം കൊടുത്തപ്പോഴത്തേക്ക് ഇവക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ അത് ഇഷ്ടപ്പെടാതിരിക്കാനായിട്ടൊരു ചാൻസ് ഇല്ല, കാരണം അത്രയും മധുരമാണ്. പുള്ളിക്കാരത്തേക്കാണെങ്കിൽ അത് കൊടുക്കേണ്ട താമസം ഏതാണ്ട് മുക്കാലോളം ഒറ്റ വലിക്ക് കുടിച്ച് തീർത്തു കേട്ടോ. അപ്പോൾ രണ്ട് ടൈപ്പ് ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു ടൈപ്പ് ഏത്തപ്പഴം ഏതാണ്ട് വലിയ കാര്യമായിട്ട് ഉള്ളൊന്നും വേവുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു മറ്റേ ടൈപ്പ്, അതായത് രണ്ട് പ്രാവശ്യമായിട്ട് മേടിച്ചാണ്, അപ്പോൾ ഏതാണ് നല്ലത് ചീത്തെന്ന് അറിയത്തില്ലോ. അപ്പോൾ മറ്റേ ടൈപ്പ് ഞാൻ ഒന്ന് വേവിക്കാൻ വെച്ചു. ഒരു 2-3 വിസിലെങ്കിലും മിനിമം വെച്ചാലാണ് ഉള്ളൊന്ന് വെന്ത് കിട്ടുന്നത്. പിന്നെ ഇന്നലത്തെ കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നത് ഞാൻ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. ഈ കുറച്ച് ചോറായിട്ട് നമ്മൾ തിളപ്പിക്കാൻ വെക്കുമ്പോഴത്തേക്കും വാർക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് എനിക്ക് ആരാ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷേ അടിപൊളി സംഭവമാണ്. ഇതേപോലെ വാർക്കാൻ വെക്കുമ്പോൾ നടുക്ക് ചെറിയൊരു സ്റ്റീൽ ഗ്ലാസ് വെച്ചാൽ മതി. അപ്പോൾ അതങ്ങ് സെറ്റായിട്ട് അവിടെ ഇരുന്നോളൂ. ഏത്തപ്പഴം ശരിക്കും പറഞ്ഞാൽ പിള്ളേർക്ക് ഭയങ്കര നല്ലതാണ് കേട്ടോ. എല്ലാ ദിവസവും ഏത്തപ്പഴം കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. പക്ഷേ ഇവയ്ക്ക് ഏത്തപ്പഴത്തിനേക്കാളും കുറച്ചും കൂടെ താല്പര്യം റാഗിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏത്തപ്പഴം കാര്യം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടെങ്കിലും റാഗിയും കൂടെ കുറച്ച് കുറുക്കിയെടുത്തു. കാരണം ഇവളുടെ സ്വഭാവം വെച്ചിട്ട് ചിലപ്പോൾ അവളത് ഒട്ടും കഴിക്കത്തില്ല. അപ്പോൾ റാഗി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റാഗി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് അത് മതി. ഇവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഈ സാധനത്തിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇടയ്ക്ക് ഞാൻ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴത്ത് കുറുക്കി തിന്നാറുണ്ട് കേട്ടോ. ഈ പുഡിംഗ് പോലെ കൊണ്ടാക്കി തന്നെ നല്ലതാണ്.
സോ അങ്ങനെ രാവിലെ മീൻ മേടിക്കാൻ പോകാൻ തുടങ്ങിയ ഞാൻ ദേ ഇപ്പോൾ ഉച്ചയ്ക്കാണ് മീൻ മേടിക്കാൻ പോകാൻ തുടങ്ങുന്നത്. കുട്ടിച്ചൻ മുകളിലാണ്, അപ്പോൾ വണ്ടി കിടക്കണത് മുകളിലാണ്. കുട്ടിച്ചനെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അവനെ കൊണ്ട് പോകേണ്ടി വരും, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോയി മേടിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് മീൻ മേടിക്കാൻ പോകാം.
ഡ്രസ്സൊന്നും മാറാതെയാണ് ഈ പെങ്കൊച്ച് പുറത്തേക്ക് പോകുന്നതെന്ന് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇത് പുറത്തിടുന്ന ഡ്രസ്സാണ് ഗൈസ്. ഞാനാണെങ്കിൽ 2-3 ദിവസമായുള്ളൂ ഈ സാധനം വീട്ടിലിട്ട് തുടങ്ങിയിട്ട്, ചുമ്മാ ഒരു ഭംഗിക്ക്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്, ഇനിയിപ്പോൾ വെറുതെ ഡ്രസ്സൊന്നും മാറണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇട്ടിരിക്കുന്ന ഡ്രസ്സോടുകൂടിയാണ് കേട്ടോ നമ്മൾ മീൻ മേടിക്കാൻ പോകുന്നത്. എങ്ങനെയൊക്കെയോ കുട്ടിച്ചൻ്റെ കണ്ണ് വെട്ടിച്ച് ഞാൻ കാർ എടുത്തു കേട്ടോ. സാധാരണ അവൻ കാർ അൺലോക്ക് ചെയ്യുന്ന സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും അറിയുന്നതാണ്. ഈ പ്രാവശ്യം എന്തോ ഭാഗ്യത്തിന് അറിഞ്ഞില്ല. എനിക്ക് തോന്നുന്നു അവനകത്ത് TV എന്തോ കാണുമായിരുന്നേ. അങ്ങനെ നമ്മുടെ സ്ഥിരം മുളന്തുരുത്തി മാർക്കറ്റിൽ എത്തിയിട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ മീനും പച്ചക്കറി എല്ലാം കൂടെ ഒരുമിച്ച് മേടിച്ച് വീട്ടിൽ പോവാം. പിന്നെ കുറച്ച് കപ്പ ഇരിക്കണ കണ്ടപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് കപ്പയും കൂടെ മേടിച്ചായിരുന്നു. ഈ മീൻ കടയിലാണെങ്കിൽ GPay എടുക്കത്തില്ലെന്നേ, ക്യാഷ് മാത്രമേ എടുക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ പച്ചക്കറി കടയിൽ നിൽക്കുന്ന ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ അടുത്ത് ATM വല്ലതും ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു അങ്ങ് ദൂരെ മോൾ ATM, മോക്ക് എത്രയാണ് വേണ്ടേ, എനിക്ക് GPay ചെയ്ത് തന്നാൽ മതി, ഞാൻ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ 500 GPay കൊടുത്തിട്ട് ഞാൻ ദേ മീൻ മേടിക്കാൻ വന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഈ മീനെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ചിരി വന്നു കേട്ടോ. കാരണം ആ മീനൊന്നും മുണുങ്ങാൻ പോലും സമയം കൊടുക്കാതെ നേരെ വലയിട്ട് പിടിച്ചുകൊണ്ട് പോന്നു. അങ്ങനെ ഞാൻ ഇവിടുന്ന് കഷ്ണം മീനും പിന്നെ കുറച്ച് മറ്റേ പ്രാജി എന്നാന്ന് തോന്നുന്നു, ഞാൻ ഷോർട്സ് ഇട്ടപ്പോഴത്തേക്ക് അങ്ങനെയാണ് കുറേ പേര് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ആ മീനും കൂടെ മേടിച്ചിട്ട് ഇങ്ങ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഞാൻ വിചാരിച്ചു എന്തായാലും പുറത്തിറങ്ങിയില്ല, എന്താ പിന്നെ ത്രെഡ് ചെയ്തിട്ടും കൂടെ പോകാമെന്ന്. കാരണം ഞാൻ കുറേ നാളായിട്ട് ത്രെഡ് ചെയ്തിട്ട്, ഞാൻ സാധാരണ ഒരു പ്രാവശ്യം ത്രെഡ് ചെയ്യും, എന്നിട്ട് ഒരു 3-4-5 മാസം അത് തന്നെ ഇങ്ങനെ എക്സ്ട്രാസ് ഇങ്ങനെ എടുത്തെടുത്ത് വിടുകയോ ചെയ്യാറ്. കാരണം എനിക്ക് ത്രെഡ് ചെയ്യുമ്പോൾ വേദന സഹിക്കാൻ പറ്റില്ല. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് റേച്ചു ഇങ്ങനെ ചിരിച്ചിരിപ്പുണ്ട് കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് കഞ്ഞിയും പയറൊക്കെ ഉണ്ടാക്കി. ചേട്ടായാണെങ്കിൽ ഇതേപോലെ അവളെ റാപ്പ് ചെയ്തുകൊണ്ട് നല്ല രസമല്ലേ കാണാൻ. അത് പുതപ്പാണ് ആക്ച്വലി, പക്ഷെ നല്ല രസം ഉണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്.
എനിക്ക് ഈ കഞ്ഞിയും പയറും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് ഞങ്ങൾ പള്ളിയിൽ ഇതേപോലെ കഞ്ഞിയും പയറും കുടിക്കുമായിരുന്നു. കഞ്ഞിയും പയറും അച്ചാറും ഉണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ദുഃഖ വെള്ളിയാഴ്ച ദിവസത്തിൽ 3 മണി വരെ ഞങ്ങൾക്ക് പ്രാർത്ഥനയുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് ഒരു കഞ്ഞി കുടിക്കലുണ്ട്. അയ്യോ എന്നോ ടേസ്റ്റ് എന്നറിയോ. എനിക്കാണെങ്കിലും ചേട്ടായിക്കാണെങ്കിലും കഞ്ഞിയും പയറും അച്ചാറും കിട്ടിയാൽ ഞങ്ങൾ ഹാപ്പി. അപ്പോൾ ഞാൻ ഈ പയറുണ്ടാക്കിയ സമയത്ത് കുറച്ച് പയർ വേവിച്ച സമയത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റേച്ചു ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തായിരുന്നു. അവളാണെങ്കിൽ അതിങ്ങനെ പെറുക്കി പെറുക്കി എണ്ണിക്കൊണ്ട് തിന്നുകൊണ്ടിരിക്കുവാണ്. ഈ കഞ്ഞി കുടിച്ച ഒരു പ്രശ്നമുണ്ട്, നമ്മൾ വയററിയാതെ ആ സാധനം കഴിച്ചു. അങ്ങനെ കഴിച്ച് കഴിച്ച് വയറങ്ങ് അധികമായി പോയപ്പോഴത്തേക്കും കുറച്ചിറങ്ങി ഞാൻ കിടന്നു കേട്ടോ. അങ്ങനെ കിടന്ന് എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് സിങ്കിൽ ഒരു ലോഡ് പാത്രം കിടപ്പുണ്ട്. അങ്ങനെ പാത്രമൊക്കെ ഞാൻ പുറത്ത് കൊണ്ടേ കഴുകാമെന്ന് വിചാരിച്ചു. ചേട്ടായി റേച്ചിനെ ഉറക്കാൻ കൊണ്ടുപോയ സമയത്ത് ഞാൻ ആ പാത്രം എല്ലാം കൂടെ എടുത്ത് പുറത്തോട്ട് വെച്ചു കേട്ടോ. എനിക്കിങ്ങനെ വിശാലമായിട്ടൊന്ന് പാത്രം കഴുകണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ എന്ത് പണി, പ്രത്യേകിച്ച് പാത്രം കഴുകുക, അങ്ങനത്തെ അടുക്കളയിലെ പണികളൊക്കെ ചെയ്യാനായിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതിന് കുറച്ച് സമാധാനമായ അന്തരീക്ഷം വേണം. സോ ഇപ്പം ഞാൻ സത്യം പറയാലോ ഭയങ്കര ഹാപ്പിയാണ്. നമുക്ക് മനസ്സിന് സന്തോഷം ഉണ്ടെങ്കിലോ നമുക്ക് എന്ത് കാര്യം ചെയ്യാനും ഒരു മടി ഉണ്ടാവില്ല. നമ്മൾ കൂടുതലും ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കുന്ന സമയങ്ങളിലാണ് നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് നമ്മൾ പ്രിഫറൻസ് കൊടുക്കണം നമ്മുടെ സന്തോഷത്തിനായിരിക്കണം. കാരണം നമ്മൾ സന്തോഷമായിട്ടിരുന്നാലാണ് നമ്മുടെ ചുറ്റുമുള്ളവരെ നമുക്ക് ഹാപ്പി ആയിട്ടിരുത്താൻ പറ്റുള്ളൂ. ഒരൊറ്റ ദണ്ടിന് നമ്മുടെ മൂഡ് കളയാനായിട്ട് സമ്മതിക്കരുത്. ഞാൻ ലൈഫിൽ നിന്ന് പഠിച്ച പാഠം അതാണ് കേട്ടോ. അങ്ങനെ പാത്രം എല്ലാം കഴുകി എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ കിച്ചണും കൂടെ കുറച്ച് വൃത്തിക്ക് അങ്ങ് ക്ലീൻ ചെയ്യാന്നേ. വൃത്തിക്ക് ക്ലീൻ ചെയ്യാന്നല്ല, നല്ലപോലെ ക്ലീൻ ചെയ്യാന്ന്. ചേട്ടൻ എപ്പോഴും പറയൂ കേട്ടോ, ഇവള് ക്ലീനിങ്ങിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് അപ്പുറത്തെ വീട് വരെ ക്ലീൻ ചെയ്ത് കളയുമെന്ന്. അത് സത്യമാണ് കേട്ടോ. കാരണം ഞാനൊരു പണിക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അതിന്റെ അറ്റവും മൂലം എല്ലാം ക്ലീൻ ആക്കി കഴിഞ്ഞാലാണ് എനിക്കൊരു സമാധാനം ഉണ്ടാവത്തുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമുക്ക് എന്ത് പണിയാണെങ്കിലും പ്രത്യേകിച്ച് നമുക്ക് ഇഷ്ടമുള്ള പണി എപ്പോഴാണ് നമുക്ക് വെറുത്ത് തുടങ്ങുന്നതെന്ന് അറിയാവോ? അത് നമ്മുടെ ഒരു ജോലിയായിട്ട് അല്ലെങ്കിൽ ഒരു കടമയായിട്ട് വരുമ്പോഴാണ് നമുക്ക് അതിനോടൊരു വെറുപ്പ് തോന്നുന്നത്. പ്രത്യേകിച്ച് നമുക്ക് ക്ഷീണം തോന്നുന്നു അല്ലെങ്കിൽ വയ്യാതിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ പണികളൊക്കെ ചെയ്യേണ്ട അവസ്ഥ വന്നാലും നമ്മൾ ഉറപ്പായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആവും, നമുക്ക് സ്വാഭാവികമായിട്ടും ദേഷ്യം വരും. സോ അങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആവാതിരിക്കണമെങ്കിൽ ഈ വക പരിപാടി, പ്രത്യേകിച്ച് പൈസ ഒന്നും കിട്ടാത്ത ഈ വക ജോലികൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഇഷ്ടത്തിന്റെ പുറത്തായിരിക്കണം, അല്ലാതെ നമ്മുടെ ജോലിയോ കടമയോ ഒന്നുമല്ല. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ വക അടുക്കളയിലെ പണികൾ ചെയ്യാനായിട്ട് ടു ബി ഫ്രാങ്ക് എനിക്ക് ഇഷ്ടമാണ്. അത് തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ് എന്റെ കെട്ടിയൻ. പക്ഷെ അതെനിക്കൊരു പ്രശ്നമല്ല, കാരണം ഞാനിത് എൻജോയ് ചെയ്താണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് എനിക്ക് വയ്യ എന്ന് തോന്നുവാണെങ്കിൽ എനിക്ക് വയ്യ അത്രേ ഉള്ളൂ. ചേട്ടാ പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്യും. സോ അങ്ങനെ ഒരു ഓപ്ഷൻ എങ്കിലും മിനിമം നമുക്ക് ഉണ്ടായിരിക്കണം. പറഞ്ഞു പറഞ്ഞ് എങ്ങനെ ഞാൻ ഇവിടം വരെ എത്തിയെന്ന് യാതൊരു ഐഡിയ ഇല്ല കേട്ടോ. കാരണം എനിക്കിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ മീനാണെങ്കിൽ ഞാൻ ഫ്രീസറിലോട്ട് കയറ്റിയായിരുന്നു, കാരണം പിറ്റേ ദിവസം നന്നാക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും നനഞ്ഞു എന്നാൽ പിന്നെ ഫുള്ള് കുളിച്ചും കയറിയ കാരണം എന്തായാലും മൊത്തത്തിൽ പണിയിലോട്ടങ്ങ് ഇറങ്ങി. അപ്പോൾ മീനും കൂടെ ഇങ്ങ് നന്നാക്കി വെച്ചാൽ പിറ്റേ ദിവസം എനിക്ക് എളുപ്പമുണ്ട്. അങ്ങനെ നമ്മുടെ പ്രാജി, അങ്ങനെ എന്തോ അല്ല എൻ്റെ പേര്, എന്തായാലും ആ സംഭവം ഞാൻ വറക്കാനായിട്ട് ക്ലീൻ ആക്കിയിട്ട് സൈഡിലോട്ട് മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ കഷ്ണം മീനും കൂടെ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചു. അങ്ങനെ പ്രാജി മുളക് തിരുമ്മി ഫ്രീസറിൽ കയറ്റി എന്നിട്ട് കഷ്ണം മീൻ നേരെ അങ്ങ് വെച്ചു. അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഞാൻ മീൻകറിയൊക്കെ വെച്ച് മീനൊക്കെ നന്നാക്കി നല്ല ബോറായിട്ടാണ് ഇരിക്കുന്നത്. മേലൊക്കെ ഭയങ്കര മുഷിഞ്ഞിരിക്കുക. അപ്പൊ ഇനിയിപ്പോ പോയി കുളിക്കണം. റീച്ചുവിനെ മോളിൽ നിന്ന് പോയി എടുത്തോണ്ട് വരണം. അപ്പൊ അത്രേ ഉള്ളൂ. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ love you, take care and bye bye.